നമുക്കറിയാം, Nimisha Priya എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ മോചനവുമായി ബന്ധപ്പെട്ട് kanthapuram ഉസ്താദിന്റെ ഇടപെടലും അതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളും അതുമായി ബന്ധപ്പെട്ട് വന്ന ചർച്ചകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളമെന്നല്ല ഇന്ത്യയൊട്ടാകെ, ഇന്ത്യക്ക് പുറത്തു പോലും അന്തർദേശീയ മാധ്യമങ്ങൾ പോലും വാർത്ത കൊടുക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു വിഷയങ്ങളാണ്. കേരളത്തിലെ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ മതമുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ നോക്കാതെ മാനുഷിക മൂല്യങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന ഏതൊരു വ്യക്തിയും kanthapuram ഉസ്താദിന്റെ ഈ ഒരു ഇടപെടലിനെ പ്രശംസിക്കുകയും അതിനെ മാനുഷിക മൂല്യത്തോടുകൂടെ ഉയർത്തി കാണിക്കുകയും ഒക്കെ ചെയ്യുന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട ഒരു രംഗങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ kanthapuram ഉസ്താദിന്റെ ഇടപെടലിനോട് തീരെ യോജിക്കാൻ കഴിയാത്ത, അതായത് kanthapuram വിരോധം വെച്ചു പുലർത്തുന്ന യാതൊരു മാനുഷിക മൂല്യങ്ങൾക്കും അപ്പുറം അത് കാന്തപുരമാണ് ചെയ്തതെങ്കിൽ അതിനെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായ ഒരു വ്യക്തി വിരോധം വെച്ച് പുലർത്തുന്ന ചില ആളുകൾ ഇതിനിടക്കൊക്കെ ഇതിന് ഇടക്കോലിടാനും ഇതിന് ഭംഗം വരുത്തുവാനും ഇങ്ങനെ kanthapuram usthad അല്ലെങ്കിൽ kanthapuram മുസ്ലിയാർ ഇടപെട്ടിട്ടില്ലെന്ന് പറയാനുമൊക്കെ സമയം കണ്ടെത്തുന്നത് സോഷ്യൽ മീഡിയയിൽ വളരെ ചെറിയ ആളുകളാണെങ്കിലും നമ്മൾ കണ്ടുവന്നിട്ടുണ്ട്. ഇതില് നമുക്കറിയാം, മുസ്ലിം സമൂഹത്തിൽ നിന്ന് എന്നതിനൊക്കെ കേരളത്തിലുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഇത്തരത്തിലുള്ള സംസാരങ്ങൾ ഒഴിവാക്കിക്കൂടെ? എന്തിനധികം യമനി പൗരനായ ഈ കൊല്ലപ്പെട്ട ഈ വ്യക്തിയുടെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് അടിയിൽ പോയി അറബിയിൽ കമന്റ് ചെയ്യുകയും മറ്റു സംഭവ വികാസങ്ങളും ഇത്തരത്തിലുള്ളതൊക്കെ ഒഴിവാക്കേണ്ടതല്ലേ, എന്തിനാണിപ്പോൾ വ്യക്തിവിരോധമൊക്കെ എന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും അമുസ്ലിമീങ്ങൾ പോലും ചോദിക്കുന്ന സന്ദർഭത്തിൽ ഇത് മതത്തിനും ജാതിക്കും അപ്പുറത്തുള്ള ഒരു ഇടപെടലാണെന്നും ഇതിനെയെങ്കിലും വ്യക്തിവിരോധത്തിനപ്പുറത്തേക്ക് അംഗീകരിച്ചുകൂടെ എന്ന് കേരള ജനത ഒന്നാകെ ചോദിക്കുമ്പോഴും ഇതിനിടയ്ക്ക് അള്ളു വെക്കുന്ന ചില ആളുകൾ അവർ നിർത്താതെ തുടരുകയാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ്, ഒരു സെലഫിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുന്നത്. അദ്ദേഹം ഇതിനൊക്കെ ഈ വിഷയത്തിലൊക്കെ വീഡിയോ ചെയ്തപ്പോഴും അദ്ദേഹം kanthapuram ഉസ്താദിന്റെ പേരെടുത്തു പറഞ്ഞില്ല പോലും. അത്തരത്തിൽ kanthapuram ഉസ്താദിന്റെ പേരെടുത്തു പറയാതെ ഈ വിഷയത്തെ ചർച്ച ചെയ്തപ്പോ ആളുകൾ കമന്റിലൂടെ അദ്ദേഹത്തോട് ചോദിക്കുന്ന പോലും, നിങ്ങൾ എന്തുകൊണ്ട് kanthapuram ഉസ്താദിന്റെ പേര് പറയുന്നില്ല എന്ന്. അപ്പൊ അദ്ദേഹം മറുപടിയുമായി ഒരു വീഡിയോയുമായി അദ്ദേഹം പുതിയ കണ്ടെത്തലുമായി രംഗപ്രവേശനം നടത്തുകയാണ്. ഇപ്പോ അദ്ദേഹം പറയുന്നു, ഞാൻ ഇതായിരുന്നു പേര് പറയാതിരുന്നത്, കാരണം അദ്ദേഹത്തിന് ആദ്യമേ അറിയാം പോലും, അല്ലെങ്കിൽ അതിലൊരു വ്യക്തത വരാനുണ്ട് പോലും. ഇപ്പോൾ അദ്ദേഹത്തിന് kanthapuram ഇടപെട്ടിട്ടില്ല എന്ന വലിയൊരു വ്യക്തത വന്നിട്ടുണ്ട് പോലും. നമുക്ക് ആദ്യം അതൊന്ന് പറയുന്നു എന്ന് കേൾക്കാം.
ഇപ്പോൾ കാന്തപുരത്തിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്.
അന്ന് പലരും ചോദിച്ചല്ലോ, നിങ്ങൾ എന്തുകൊണ്ടാണ് കാന്തപുരത്തെക്കുറിച്ചൊന്നും പറയാതിരുന്നത് എന്ന്. ആ സഹോദരങ്ങളോട് സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, സത്യമായി പറഞ്ഞാൽ നിമിഷപ്രിയയുടെ വിഷയത്തിൽ kanthapuram കാര്യമായ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ കാന്തപുരത്തിന്റെ ഇടപെടൽ മൂലമല്ല നിമിഷപ്രിയയുടെ ശിക്ഷ മരവിപ്പിച്ചതും നീട്ടിവെച്ചതും എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക.
അപ്പൊ അതാണ് ഈ സലഫി, ഈ മുജാഹിദ് സലഫി കണ്ടുപിടിച്ചതാണ്. അദ്ദേഹത്തിന്റെ കമന്റിലൂടെ ചോദിച്ചവരോട് അദ്ദേഹം മറുപടി പറയുകയാണ്, ഇതാണ് ഞാൻ മിണ്ടാതിരുന്നത്, അതായത് kanthapuram ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്ന് അദ്ദേഹം കണ്ടുപിടിച്ചു പോലും. അദ്ദേഹത്തിന് അതിന് വലിയ വലിയ തെളിവുകളൊക്കെ നിരത്താനുണ്ട് പോലും. ഞാൻ ചോദിക്കുന്നു, ഇനി അഥവാ കാന്തപുരം AP Abubakar Musliyar എന്ന kanthapuram usthad ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന് തന്നെ വെക്കുക, ഇതിൻ്റെ അടിയിലൂടെ പോയി ഇത് അന്വേഷണം നടത്തുകയും ഇത് ചൂയിന്ന് കണ്ടുപിടിക്കുകയും ഒക്കെ ചെയ്യേണ്ട ഒരു പണി ഈ താടി വളർത്തിയ സ്വാഭാവികമായി പുത്തനാശയമാണെങ്കിൽ പോലും മതം പറയാൻ ഒരുങ്ങിത്തിരിക്കുന്ന ഇദ്ദേഹത്തിന് എന്താവശ്യമാണുള്ളത്? ഇദ്ദേഹത്തിന് വല്ല ആവശ്യവുമുണ്ടോ ഇത് കണ്ടുപിടിച്ച് ഇതിൻ്റെ പിന്നിൽ പോയി ഇതിൻ്റെ തെളിവുകളൊക്കെ എടുത്ത് എന്നിട്ട് kanthapuram ഇടപെട്ടിട്ടില്ല എന്ന് കണ്ടുപിടിച്ച് kanthapuram ഉസ്താദിനെ കുറ്റം പറയുവാനും അദ്ദേഹം വഞ്ചന നടത്തി എന്നൊക്കെ പറയുവാനുമൊക്കെ ഇങ്ങനെ ആളുകളെ പറ്റിക്കുന്നു, പത്രമാധ്യമങ്ങൾ പോലും പറ്റിക്കയിൽ വീണുപോയി എന്നൊക്കെ പറയാൻ ഇദ്ദേഹത്തിന് വല്ല ആവശ്യവുമുണ്ടോ? ഒരു മതപണ്ഡിതനാണെങ്കിൽ ഇദ്ദേഹം, ഞാൻ അംഗീകരിക്കുന്നൊരു മതപണ്ഡിതനല്ല, അത് വേറെ വിഷയം. ഇദ്ദേഹത്തെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം സമൂഹവും അംഗീകരിക്കുന്ന ആളുമല്ല. അതായത് പുത്തനാശയക്കാരനായ ഒരു വ്യക്തിയാണ് ഇദ്ദേഹത്തെ പലപ്പോഴും ഞാൻ കാണുന്നത്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സുന്നി ആശയക്കാരായ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി ഈ അടുത്ത കാലം വരെ ഒരു സാലൊക്കെ ഈ തലമറച്ചുകൊണ്ട്, ഒരു സാല് തലയിലൂടെ ഇട്ട് പുതപ്പിച്ചുകൊണ്ട് ഒരു സുന്നിയായ ആശയക്കാരനെ പോലെ ചമഞ്ഞുകൊണ്ട് പുത്തനാശയം പറഞ്ഞ് ആളുകളെ കുളിപ്പിക്കുന്ന ഒരു ചതിക്കുന്ന അല്ലെങ്കിൽ പറ്റിക്കുന്ന വഞ്ചിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ ഇദ്ദേഹത്തെ കണ്ടത്. പലപ്പോഴും പല ആലിമീങ്ങളൊക്കെ ഇദ്ദേഹത്തിന് യൂട്യൂബിൽ ഇടപെടുന്ന പല ഉസ്താദുമാരുമൊക്കെ ഇദ്ദേഹത്തെ തുറന്നു കാട്ടുകയും ഒക്കെ ചെയ്തതുകൊണ്ടായിരിക്കാം, ഇദ്ദേഹത്തെ മാലോകർക്ക് മനസ്സിലായത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇപ്പോ ഈ താടി മാത്രം ഇങ്ങ് വളർത്തി വലിയ മുത്തക്കിയായി തലയിൽ ഇടാതെ, അതായത് മുസ്ലിമീങ്ങളുടെ ചിഹ്നം സ്വാഭാവികമായി ഈ മുജാഹിദുകൾക്ക് ഉണ്ടാവാറില്ല. ഈ ലോകത്തെവിടെ നമ്മൾ മുസ്ലിമീങ്ങൾ ഒരു 100 ആൾ ഒരുമിച്ച് കൂടിയാൽ ചുരുങ്ങിയതൊരു 10 ആളെങ്കിലും തലമറക്കുന്ന ആളുകളാണ്. സ്വാഭാവികമായി പണ്ഡിതന്മാർ തീർച്ചയായും തലമറക്കുന്ന ആളുകളാണ്. അറബികളിലൊക്കെ ഈ തലമറക്കൽ സാധാരണയായി അവരുടെ നിത്യജീവിതത്തിലുള്ള ഒരു വിഷയം കൂടിയാണ്. എന്നിരിക്കെ ഈ ഒരു പണ്ഡിതൻ എന്ന് പറയുന്ന ഈ ഇദ്ദേഹം എന്നല്ല, ഈ മുജാഹിദുകൾക്ക് ഈ തലമറക്കുന്ന മുസ്ലിമീങ്ങളുടെ ചിഹ്നമായ തലമറക്കലും മറ്റു വിഷയങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണ്. അത്തരത്തിൽ ജനങ്ങളെ പറ്റിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തിന് എന്താവശ്യമാണ് ഈ kanthapuram ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാനെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി അതിനൊക്കെ അപ്പുറത്ത് ഇവിടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ മുഴുവനും kanthapuram ഉസ്താദിന്റെ ഇടപെടലിനെ അംഗീകരിക്കുന്നു. അതുപോലെ തന്നെ യമനി മാധ്യമങ്ങൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്റർനാഷണൽ മാധ്യമങ്ങൾ, അന്തർദേശീയ മാധ്യമങ്ങളായ പല UAE-യിലെയും മറ്റ് ചില മാധ്യമങ്ങളൊക്കെ കാന്തപുരത്തിന്റെ ഇടപെടലിനെയും കാന്തപുരത്തിന് യമനിലുള്ള പണ്ഡിതന്മാരുമായുള്ള ബന്ധത്തെയും മറ്റുമൊക്കെ എടുത്തു കാണിക്കുകയും അതുപോലെ തന്നെ ഈ ഇടപെടലിനെ സ്ഥിരീകരിക്കുകയും ചെയ്യുമ്പോൾ ഇവർക്കൊക്കെ അപ്പുറത്ത് എല്ലാ ജേർണലിസ്റ്റുകൾക്കും മാധ്യമങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും ഒക്കെ അപ്പുറത്തേക്ക് ഇദ്ദേഹത്തിന് തെളിവ് ലഭിച്ചു, ഞാൻ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം രംഗപ്രവേശനം നടത്തിയാൽ അതൊക്കെ വിശ്വസിക്കാൻ ജനങ്ങളെ കിട്ടുമെന്നാണോ ഇദ്ദേഹം ഒക്കെ മനസ്സിലാക്കുന്നത്? കിട്ടും. ആരെ? കൃത്യമായി kanthapuram വിരോധം വെക്കുന്ന ചില ആളുകൾ. ഞാൻ ഈ ഒരു ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു സംസാരം കേൾക്കുമ്പോൾ ഞാൻ ഓർത്തെടുക്കുന്നത് kanthapuram ഉസ്താദിന്റെ നേതൃത്വത്തിൽ നമുക്കറിയാം മർക്കസ് നോളജ് സിറ്റി എന്ന് പറയുന്ന 125ഓളം ഹെക്ടർ ഭൂമിയിൽ കോഴിക്കോട് താമരശ്ശേരിയിൽ വിപ്ലവകരമായ വിദ്യാഭ്യാസ സമുച്ചയങ്ങളും ഫ്ളാറ്റുകളും മറ്റുമൊക്കെ നിർമ്മിക്കുകയുണ്ടായി. അതിന്റെ തുടക്കത്തിൽ ഇതിന് ആരംഭം കുറിക്കുന്ന സമയത്ത് അര സെന്റ് ഭൂമി പോലും kanthapuram അവിടെ വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് രംഗപ്രവേശനം നടത്തിയ ചില തലപ്പാവുധാരികളും അല്ലാത്തവരുമായ ആളുകൾ ഇന്നും കേരളത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ഈ 125 ഏക്കറിൽ kanthapuram വിപ്ലവകരമായ മാറ്റം വരുത്തി ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് kanthapuram ഉസ്താദിനെ ചോദ്യം ചെയ്യാൻ ഈ താടി വളർത്തിയ ഈ സലഫിയൊന്നും വളർന്നിട്ടില്ല എന്ന കാര്യം അദ്ദേഹം മനസ്സിലാക്കിയാൽ അദ്ദേഹത്തിന് നന്ന്. ഇദ്ദേഹത്തിന് എന്തെങ്കിലും മതമോ മറ്റോ പറഞ്ഞ് ജീവിക്കണമെങ്കിൽ അല്പം ഇൽമ് അദ്ദേഹത്തിന്റെ ആളുകൾക്കെങ്കിലും പറഞ്ഞു കൊടുത്ത് ജീവിച്ചാൽ പോരെ? എന്തിനാണ് ഇത്തരത്തിൽ അനാവശ്യമായ ചില സംഗതികൾക്കൊക്കെ പിന്നിൽ പോകുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് മാത്രമല്ല, ഇദ്ദേഹം പറയാണ് തെളിവായിട്ട് ഈ മരണപ്പെട്ട ഈ ആളുടെ സഹോദരൻ എന്ന് പറയുന്ന ആള്, സഹോദരൻ ഫേസ്ബുക്കിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ മാലോകര് മുഴുവൻ കണ്ടിട്ടുള്ളതും മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ അത് ചർച്ച ചെയ്തിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതുമാണ്. കാരണം മുമ്പ് ചർച്ച നടന്നിട്ടുണ്ട് എന്ന് തന്നെ ഈ ഒരു സഹോദരൻ സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. അതിനൊക്കെ അപ്പുറത്ത് പിന്നീട് അതിനൊക്കെ ശേഷം അദ്ദേഹം ഇങ്ങനെ ഒന്നും നടന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അതിലെ വൈരുദ്ധ്യം നമുക്ക് മനസ്സിലാവുന്നതാണ്. പിന്നെ നമ്മൾ അതൊക്കെ എന്തിന് ചർച്ച ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ തന്നെ കേരളത്തിലെ ഇത്തരത്തിൽ അള്ളുവെക്കുന്ന ചില വ്യക്തികൾ അദ്ദേഹത്തിന്റെ പോസ്റ്റിനടിയിലും മറ്റുമൊക്കെ അറബിയിൽ കമന്റ് ചെയ്യുകയും അദ്ദേഹത്തെ പ്രലോഭിതനാക്കുകയും അത്തരം വിഷയങ്ങളൊക്കെ ഇതിന്റെ പിന്നിൽ നടക്കുന്നത് കൊണ്ട് അദ്ദേഹം അത്തരത്തിലൊക്കെ സംസാരിക്കുന്നതാകാം എന്ന് അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക എന്നല്ലാതെ, അത് മാത്രവുമല്ല, ഇത്തരത്തിൽ ഈ വിഷയം വളരെ ഒരു വഷളാക്കുന്ന ചില ആളുകൾ നമ്മുടെ മാധ്യമങ്ങൾക്കിടയിലും ഇത്തരത്തിൽ ചാനലുകാരും മറ്റുമൊക്കെ രംഗപ്രവേശനം നടത്തുമ്പോൾ ഇപ്പം വളരെ ഒരു ഹൈഡായിക്കൊണ്ടാണ് കാര്യങ്ങൾ ചർച്ചകളും മറ്റുമൊക്കെ മുന്നോട്ട് പോകുന്നതെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഈ യമനിലെ ഈ സഹോദരനെ കുറിച്ചും മറ്റു വിഷയങ്ങളൊക്കെ നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യാത്തതാണ് അതിലൊക്കെ അഭികാമ്യം, നല്ലത്. നിമിഷപ്രിയക്കോ മറ്റോ നമ്മളുടെ ചില സംസാരങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ചില ചർച്ചകൾ കൊണ്ടോ ആ സഹോദരനെ കൊണ്ടുള്ള ചില വാക്കുകൾ കൊണ്ടോ എന്തെങ്കിലും ഈ ഒരു മോചനത്തിന് വല്ല മോശവും വന്നു പോകുമോ എന്ന ഭയത്തിൽ നിന്ന് നമ്മളൊക്കെ അതിൽ നിന്നൊക്കെ ശ്രദ്ധ പുലർത്തേണ്ടതും അത്തരം ചർച്ചകളിലൊക്കെ നമ്മൾ പോവാതിരിക്കേണ്ടതുമാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങളൊന്നും അറിയാഞ്ഞിട്ടല്ല മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും അതൊക്കെ ആ ഒരു കാണാത്ത കേൾക്കാത്ത രീതിയിൽ അങ്ങനെ വിടുന്നു എന്നുള്ളതാണ്. ഈ rafeeq salafi മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് യോജിച്ച പണിയല്ല നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഉദ്ദേശിച്ചാൽ kanthapuram ഉസ്താദിന്റെ രോമത്തിന് പോലും തൊടാൻ കഴിയുകയുമില്ല എന്ന് മനസ്സിലാക്കിയാൽ നന്നാവും. ചുള്ളിക്കോട് usthad പറഞ്ഞതുപോലെ kanthapuram usthad ഒരു സാധാരണ മുല്ലയാണെന്ന് തെറ്റിദ്ധരിച്ച നിങ്ങൾക്കാണ് തെറ്റിയത്. ഇനി അതൊക്കെ പറഞ്ഞുകൊണ്ട്, ഇതൊക്കെ ഇത്തരത്തിലുള്ള കളവുകളൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തോട് തന്നെ ഒരു ഉപദേശം നടത്തുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
എന്തിനാണ് ഇങ്ങനെ കളവും അതേപോലെ തന്നെ വഞ്ചനയും ഒക്കെ കാണിച്ച് ക്രെഡിറ്റും പബ്ലിസിറ്റിയും ഒക്കെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്?
അപ്പൊ അതാണ് ഇയാളോട് നമുക്കും ഇത് തന്നെയാണ് ചോദിക്കാനുള്ളത്. എന്തിനാണ് കളവും വഞ്ചനയും ഒക്കെ നടത്തി ഇല്ലാത്തതും ഉള്ളതൊക്കെ പറഞ്ഞ് യൂട്യൂബ് ചാനലിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ പബ്ലിസിറ്റി നേടാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? മാലോകരൊക്കെ അംഗീകരിച്ച വിഷയമല്ലേ? ഇനി അത് നടന്നിട്ടില്ലെങ്കിൽ പോലും ഞാൻ ഈ വിഷയത്തിലൊന്നും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിനോ ഇവിടെയുള്ള ഈ മോചിതയാകാൻ പോകുന്ന ഈ നിമിഷപ്രിയക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയത്തിനൊരു നന്മ ഉണ്ടാകുമെന്ന് ആഗ്രഹിച്ചിട്ടെങ്കിലും ഒരു മാനുഷിക മൂല്യം മുന്നിൽ കണ്ടെങ്കിലും ഈ ഒരു താടി വളർത്തിയ ഈ ഒരു മനുഷ്യനെ ഒന്നും മിണ്ടാതിരുന്നു കൂടായിരുന്നോ എന്നാണ് ഇയാളോട് നമുക്കും ചോദിക്കാനുള്ളത്. നമുക്കറിയാം, ഈ ഇദ്ദേഹം മാത്രമൊന്നുമല്ല, പുതിയ ഒരു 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 തലപ്പാവ് ധാരി തന്നെ നമുക്കറിയാം. ഒരു ഒരു കുരുവട്ടൂരികളെന്നോ അല്ലെങ്കിൽ മറ്റോ എന്തൊക്കെയോ സമൂഹ മാധ്യമങ്ങളിൽ ഇവരെക്കുറിച്ച് വിളിക്കപ്പെടുന്നത് കാണാറുണ്ട്. എനിക്ക് കൂടുതൽ ഈ ഒരു സാധനത്തിനെ ഞാൻ കേൾക്കാറില്ല. ഈ ഒരു സാധനം പണ്ഡിതന്മാരെ കുറ്റം പറയാനും മറ്റുമൊക്കെയാണ് ഈ അടുത്ത കാലത്തായി സമയം ചിലവഴിക്കുന്നത് കാണാറുള്ളത്. അതുകൊണ്ട് ഈ പറയുന്ന അഹ്സനി എന്ന് പറയുന്ന ഒരു വലിയ ആൾ, അദ്ദേഹം വലിയ കണ്ടുപിടുത്തം നടത്തി പോലും അദ്ദേഹവും ഇടപെട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വലിയ കണ്ടുപിടുത്തം നടത്തി അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഒന്നുകൂടി ആളുകളെ കബളിപ്പിക്കാൻ നോക്കുക. എങ്ങനെയെങ്കിലും ഞങ്ങളൊരു വിഷയത്തിൽ ഇറങ്ങിയാൽ പിന്നെ അത് പൂർത്തിയാക്കിയിട്ടേ കയറലുള്ളൂ. മനസ്സിലായില്ലേ? ആവശ്യമില്ലാത്തിൽ ഞങ്ങൾ ഇറങ്ങലുമില്ല. കാരണം എന്താ? ഞങ്ങളിപ്പോൾ നിർദ്ദേശിച്ചതിലിറങ്ങൂ. ഇത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായി പഠനം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പഠനം നടത്തി അത് തെറ്റാണെന്നും അവകാശവാദം അത് ശരിയല്ല എന്നും വളരെ ക്ലിയറായി മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ അതിനൊരുങ്ങിയത്. അല്ലാതെ നിങ്ങൾ ഇടപെട്ടോളി, ഞങ്ങൾക്ക് ഇപ്പം എന്തായാലും കുഴപ്പം. കേന്ദ്ര ഗവൺമെന്റിനേക്കാൾ വലിയ ആളാന്ന് നോക്കിയാൽ കേന്ദ്രം തന്നെ പണി തരും, അത് വേറെ കാര്യം. അത് നിങ്ങൾ തന്നെ സഹിച്ചോളി.
അപ്പൊ അതാണ് ഇദ്ദേഹവും വലിയ കണ്ടുപിടുത്തം നടത്തി. ഇദ്ദേഹം അതിലാഴ്ന്നുകൊണ്ട് പഠനം നടത്തി പോലും, എന്നിട്ട് ഇദ്ദേഹം കണ്ടുപിടിച്ചതാണ് kanthapuram ഇടപെട്ടിട്ടില്ല എന്ന്. ഞാൻ ചോദിക്കുന്നു, ഈ തലപ്പാവ് ധാരിക്കും വല്ല ആവശ്യവുമുണ്ടോ? kanthapuram usthad ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് അതിലാഴ്ന്നുകൊണ്ട് പഠനം നടത്തി, അതിലൊരു വിശകലനം നടത്തി, എന്നിട്ട് അത് കണ്ടുപിടിച്ച് എന്നതിന് ശേഷം kanthapuram usthad ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന് പറയാൻ വേണ്ടി തിരൂരിലൊരു സമ്മേളനം വിളിക്കേണ്ട വല്ല ആവശ്യവും ഈ തലപ്പാവുകാരനുണ്ടോ? നിങ്ങൾ പറ. നിങ്ങൾക്കും ഇതിൽ കമന്റ് ചെയ്യാലോ. ഞാൻ ചോദിക്കുന്നു, വല്ല ആവശ്യവും ഇദ്ദേഹത്തിനുണ്ടോ? kanthapuram usthad ഇടപെടാതിരിക്കട്ടെ, ഇടപെടട്ടെ, എന്തെങ്കിലും ആവട്ടെ, ഈ ഒരു രാഷ്ട്രീയ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ ഒരു നാട്ടിൽ നടക്കുന്ന ഈ ഒരു സാമൂഹ്യ പ്രവർത്തനത്തിൽ kanthapuram usthad ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചർച്ച ചെയ്യുകയും അത് കണ്ടുപിടിക്കുകയും ഇതിന്റെ പിന്നാലെ ഓടുകയൊക്കെ ചെയ്യണ വല്ല ആവശ്യവും ഇദ്ദേഹത്തിനുണ്ടോ? തലപ്പാവ് ധാരി എന്ന നിലക്ക് ഒരു പണ്ഡിതനാണെങ്കിൽ ഇദ്ദേഹം ആലോകർക്ക് ഇൽമു പറഞ്ഞു കൊടുത്താൽ പോരെ? എന്തിനാണ് ഇദ്ദേഹം ഇതിനൊക്കെ പോകുന്നത്? ഒരു നല്ല പണ്ഡിതനാണെങ്കിൽ ഇനി kanthapuram ഇടപെട്ടിട്ടില്ല എന്ന് തന്നെ വെക്കുക, അങ്ങനെയാണെങ്കിൽ പോലും അത് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും ചോദിച്ചാൽ തന്നെ ഒഴിഞ്ഞു മാറലാണ് ഒരു പണ്ഡിതന്റെ സ്വഭാവം എന്ന നിലക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഞാൻ വലിയ അവലോകനം നടത്തി ഇദ്ദേഹം തന്നെ ഇതിൽ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് എന്താണ് ഇതിൽ കാര്യം? നിങ്ങൾ ഇടപെടുകയോ ഇടപെടാതിരിക്കുകയോ ചെയ്താൽ ഞങ്ങൾക്ക് എന്താണ്? പിന്നെ ഞങ്ങൾ ഇതിൽ ഞങ്ങളുടെ ഉപ്പ പറഞ്ഞു എന്നോ എന്തൊക്കെയോ ഇദ്ദേഹം വാപ്പ പറഞ്ഞു എന്നോ അതുകൊണ്ടാണ് ഞങ്ങളിത് അന്വേഷിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വലിയ വായിൽ വലിയ ബഡായി വിടുകയാണ്. ഞാൻ ചോദിക്കുന്നു, വല്ല കാര്യവും kanthapuram ഉസ്താദിൽ ഇടപെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചർച്ച ചെയ്യേണ്ട ആവശ്യം, സമ്മേളനം വിളിക്കേണ്ട ആവശ്യം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് ഇൽമു പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇൽമു ജനങ്ങൾക്ക് മാലോകർക്ക് പറഞ്ഞു കൊടുക്കൽ മാത്രമാണ് ഒരു പണ്ഡിതന്റെ ധർമ്മം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ഒരു അഹ്സനി എന്ന് പറയുന്ന ഈ വ്യക്തി പണ്ടൊക്കെ ആളുകൾക്ക് വഅ്ള് പറയുകയും പുത്തനാശയക്കാരോട് വാദപ്രതിവാദങ്ങൾ നടത്തുകയും അതിന്റെ ശരിയും തെറ്റൊക്കെ പറഞ്ഞു കൊടുക്കാൻ തൗഫീഖ് കിട്ടിയ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. പിന്നീട് ഇദ്ദേഹത്തിന് തന്നെ തോന്നി ഞാൻ വലിയ ഒരു സംഭവമായിട്ടുണ്ട്, എനിക്ക് അത്യാവശ്യം പ്രസംഗിക്കാനും മറ്റുമൊക്കെ കഴിയും എന്നൊക്കെ തോന്നിയപ്പോ ഇദ്ദേഹത്തിന്റെ ഉസ്താദിനെ തന്നെ തള്ളിപ്പറയുകയും അതുപോലെ ഇദ്ദേഹത്തിന്റെ സംഘടനയിലുള്ള വലിയ ആലിമീങ്ങളെയും മറ്റുമൊക്കെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഞാൻ വളർന്നു എന്ന് തോന്നിയതിന്റെ അവരെയൊക്കെ ചതിക്കുവാനും വഞ്ചിക്കുവാനും ഒക്കെ ശ്രമം നടത്തിയതിന്റെ ഫലമായി സംഘടനയിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അതിനുശേഷം ഇദ്ദേഹത്തിന് പണ്ഡിതന്മാരെ കുറ്റം പറയലും ഈ kanthapuram ഉസ്താദിന്റെ പിന്നാലെ ഓടി കുറ്റം പറയലും മറ്റുമൊക്കെ വിഷയമാക്കി ഏറ്റെടുത്തിങ്ങനെ ഇപ്പൊ നമ്മൾ കണ്ടതുപോലെ kanthapuram ഇടപെട്ടിട്ടില്ല എന്ന് കണ്ടുപിടിച്ച് അതിന് തിരൂരിലൊരു സമ്മേളനം നടത്തുകയൊക്കെ ചെയ്യുന്ന തൗഫീഖാണ് ഇദ്ദേഹത്തിന്. നമുക്ക് സഹതാപമല്ലാതെ ഇദ്ദേഹത്തോട് മറ്റെന്താണ് നമുക്ക് തോന്നുക? ഒരു പണ്ഡിതൻ ചെയ്യേണ്ട ധർമ്മമാണോ ഇത്?
അതായത് സംഘടനാ സങ്കുചിതത്വത്തിനൊക്കെ അപ്പുറത്ത്, സംഘടനാ വേർതിരിവിനപ്പുറത്ത് ഏത് സംഘടനയായാലും സമൂഹത്തിലുള്ള ഒരു പണ്ഡിതൻ ഒരു ഗവൺമെന്റിന് പോലും ചെയ്യാൻ കഴിയാത്ത വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരു നിമിഷമെങ്കിലും ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കാൻ സാധിച്ചുവെങ്കിൽ അത് സമൂഹത്തിന് തന്നെ നല്ല പേരുണ്ടാക്കുവാനും സൽപ്പേരുണ്ടാക്കുവാനും കഴിഞ്ഞു എന്ന് മനസ്സിലാക്കേണ്ട വ്യക്തിയാണ് kanthapuram ഇടപെട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമ്മേളനം വിളിക്കുന്നത്. എന്ത് ലോജിക്കാണ് ഇതിലുള്ളത്? ഇതൊരു യുക്തിവാദിയോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും RSS പ്രവർത്തകനോ മറ്റോ ആയിരുന്നുവെങ്കിൽ നമുക്കതിലൊരു ലോജിക്ക് കാണാമായിരുന്നു. കാരണം ഇന്ത്യയിലിപ്പോ ഇസ്ലാമിക പണ്ഡിതന്മാർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കും അവരുടെ പ്രസംഗത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റ് വന്നു പോയോ എന്നൊക്കെ നോക്കി അതിനൊക്കെ പിന്നിലോടി നടക്കുന്ന ചില യുക്തിവാദികളും അതുപോലെ തന്നെ ഇസ്ലാമിനെ കണ്ടുകൂടാത്ത, മുസ്ലിമീങ്ങളെ കണ്ടുകൂടാത്ത ചില വ്യക്തികളും രാഷ്ട്രീയക്കാരുമൊക്കെ ഇന്ത്യയിൽ ഉള്ളിടത്തോളം നമുക്കറിയാം. അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ആ ഒരു രീതിയിൽ എടുക്കാവുന്നതാണ്. എന്നാൽ തലപ്പാവ് ധരിച്ച ഒരു പണ്ഡിതൻ, അത് മാത്രമല്ല ഈ കാന്തപുരത്തിന്റെ പല ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് മുമ്പ് അവരുടെ സംഘടനയിൽ തന്നെ പ്രവർത്തിച്ച ഒരു വ്യക്തി, ഇദ്ദേഹത്തിനൊക്കെ കേൾക്കാൻ മുന്നിൽ വന്നിരിക്കുന്ന ആളുകൾക്ക് തലയിൽ എന്താണ് ചളിയാണോ എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. ഏതായാലും സാധാരണക്കാരായ ആളുകളെ ഇത്തരത്തിൽ തലപ്പാവ് ധരിച്ചുകൊണ്ട് പറ്റിക്കുന്നത് ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇവ വല്ല ആവശ്യവും, അതായത് എൻ്റെ മഹലിൽ പോലും ഈ കെ സമസ്തയുടെ കീഴിൽ നടക്കുന്ന മഹലിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉസ്താദിന്റെ പ്രസംഗം ഈ വിഷയത്തിലായിരുന്നു. ഉസ്താദ് അതിൽ വളരെ മനോഹരമായി ഈ വിഷയത്തെ അവതരിപ്പിക്കുകയും kanthapuram ഉസ്താദിന്റെ ഇടപെടലിനെ, അതായത് ഈ ഇസ്ലാമോഫോബിയ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്ത് വളർന്നു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഗവൺമെന്റിന് പോലും ചെയ്യാൻ കഴിയാത്ത ഒരു വിഷയത്തിൽ ഒരു മുസ്ലിം പണ്ഡിതൻ ഇടപെട്ടു എന്ന് പറയുമ്പോൾ അത് നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു ചിന്തയും ഇത്തരത്തിൽ മറ്റു മതങ്ങളിലുമൊക്കെ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ ഉണ്ടാകുമ്പോൾ തെറ്റിദ്ധരിച്ചു പോകാൻ സാഹചര്യമുള്ള ഈ ഒരു സമയത്ത് ഒരു അന്യമതക്കാരിക്ക് വേണ്ടി മുസ്ലിമായ ഒരു പണ്ഡിതൻ ഇടപെടുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് നമ്മുടെ സമൂഹത്തിന് തന്നെ ഈ ഒരു സാഹചര്യത്തിന് തന്നെ അത് വലിയ ഗുണം ചെയ്യുമെന്നാണ് ആ പണ്ഡിതൻ എന്ന പ്രസംഗത്തിൽ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ ശരീഅത്തിന്റെ നിയമത്തിന്റെ സൗന്ദര്യം, ഒരു കൊലയാളിയാണെങ്കിൽ പോലും ആ കൊലയാളി ഇത്തരത്തിൽ കൊല ചെയ്യുകയും അതിനുശേഷം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് മോചനദ്രവ്യം വാങ്ങിക്കൊണ്ടോ മറ്റോ മാപ്പ് നൽകിക്കഴിഞ്ഞാൽ വിട്ടയക്കാമെന്ന ഇത്രയും സുന്ദരമായ ഒരു നിയമം ഏത് ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ ലോകത്തെ ഏത് രാജ്യത്തിന്റെ, യൂറോപ്പിന്റെയോ നമ്മുടെ ഇന്ത്യയുടെയോ ഏത് നിയമ സംഹിതയിലാണുള്ളത്? ഈ നിയമത്തെക്കുറിച്ച് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഇസ്ലാമിന്റെ സുന്ദരമായ നിയമത്തെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുകയും കൂടി ചെയ്യുന്നൊരു സന്ദർഭമാണ് ഇവിടെ ഇഞ്ഞു വന്നിരിക്കുന്നത്. ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിന് പകരം ഇത്തരത്തിൽ ഞങ്ങളുടെ സമുദായത്തിൽ തന്നെ പെട്ട ഒരു പണ്ഡിതൻ ഇതിൽ ഇടപെട്ടിട്ടില്ല എന്ന് പറയാൻ സമയം കണ്ടെത്തുന്ന ഇവനെ പോലെയുള്ളവരൊക്കെ മുസ്ലിമീങ്ങളുടെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു പണ്ഡിതനോ നേതാവോ ഏതെങ്കിലും ഒരു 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 എന്തെങ്കിലുമായി ഇവനെയൊക്കെ അംഗീകരിക്കാൻ നമുക്കാർക്കെങ്കിലും കഴിയുമോ? ഇവന്റെയൊക്കെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് ഇത്തരക്കാരോട് നമുക്ക് പറയാനുള്ളത്, kanthapuram usthad ഒരു ചെറിയ മീനല്ല, നിങ്ങൾക്ക് കയ്യെത്തി പിടിക്കുന്നതിലും ദൂരത്താണ് അദ്ദേഹത്തിന്റെ സ്ഥാനമെന്ന് മനസ്സിലാക്കില്ലാതെ ഇത്തരത്തിൽ വ്യക്തിവിരോധം വെച്ചുകൊണ്ട്, kanthapuram വിരോധം വെച്ചുകൊണ്ട്, സംഘടനാ വിരോധം വെച്ചുകൊണ്ടൊക്കെ ഈ ഒരു സന്ദർഭത്തിൽ, അതായത് മാലോകർ മുഴുവനും ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ മതമുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ നോക്കാതെ kanthapuram ഉസ്താദിനെ ഇങ്ങനെ പ്രശംസിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയ തുറന്നാൽ കാന്തപുരത്തിന്റെ ചിത്രം കാണാതെ പൂട്ടാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നത് നാണമല്ലേ എന്ന് മാത്രമാണ് ചോദിക്കാനുള്ളത്. തൽക്കാലം വിടാം, നമുക്ക് വീണ്ടും കാണാം.